കനത്ത മഴയിൽ നമ്മുടെ റോഡുകൾ തകർന്നതുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി മണ്ഡലത്തിലെ റോഡുകളുടെ ഇംപ്രൂവ്മെന്റ് മഴ കഴിയുന്ന മുറയ്ക്ക് പൂർണ്ണമായി ഇംപ്രൂവ്മെന്റ് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീമിന്റെ മീറ്റിംഗ് ആണ് നടന്നത്. അതിൽ നമുക്ക് കൊടുമുണ്ട റോഡിന്റെ നിർമ്മാണം BMBC നിലവാരത്തിൽ ഉയർത്തിയിട്ട് ആദ്യഘട്ടം എന്നുള്ള നിലക്ക് നമ്മൾ അനുവദിച്ച 5 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും. അത് നിള ഹോസ്പിറ്റൽ മുതലുള്ള ഭാഗം കൂടി ചെയ്യാനുള്ള ഫണ്ട് രണ്ടാം ഘട്ടത്തിൽ നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ ടെൻഡറിലേക്കും നമുക്ക് കടക്കാൻ കഴിയും. ബാക്കി ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനും കഴിയും. അതോടൊപ്പം തന്നെ നമ്മുടെ വല്ലപ്പുഴ റോഡ് 7 കോടി അനുവദിച്ച് ടെൻഡർ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ മഴ നിൽക്കുന്ന മുറക്ക് തന്നെ അത് വീണ്ടും നമുക്ക് റബ്ബറൈസ് ചെയ്ത് നവീകരിക്കുന്ന BMBC നിലവാരത്തിൽ ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കും. മറ്റു പ്രധാനപ്പെട്ട റോഡുകളിലെല്ലാം തന്നെ അത്യാവശ്യം വേണ്ട പാച്ച് വർക്കുകൾ തേങ്ങാട്ടിരി റോഡടക്കമുള്ള റോഡുകളിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വണ്ടുന്തറ ഭാഗത്ത് കുറച്ച് സൈഡ് പ്രൊട്ടക്ഷൻ അടക്കമുള്ള കാര്യങ്ങൾ വേണം. അതിന് സർക്കാർ ഫണ്ട് ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് കുറച്ചുകൂടെ വേഗത്തിലാക്കാൻ വേണ്ടി ഒരുപക്ഷെ നമുക്ക് സർക്കാർ ഫണ്ട് നടപടിക്രമങ്ങൾ വൈകുകയാണെങ്കിൽ MLA fund കൂടി അവിടെ വെച്ചുകൊണ്ട് വേഗത്തിലാക്കാനുള്ള കാര്യങ്ങൾ കൂടി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റു പ്രധാനപ്പെട്ട റോഡുകളിലൊക്കെ തന്നെ നമുക്ക് പ്രവർത്തനങ്ങൾ, വർക്കുകൾ നടക്കുന്നുണ്ട്. അത് പൂർത്തീകരിക്കണം. പട്ടാമ്പി റോഡ് നമുക്കറിയാം, മഴയായതുകൊണ്ട് നമ്മൾ വർക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. അതിപ്പോ രണ്ടാമത് തുടങ്ങുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ഇനി കുറച്ച് ദിവസം നമുക്ക് മഴ കിട്ടാതിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് നമ്മൾ അലക്സ് വരയ്ക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിലും അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ തന്നെ നമുക്ക് അത്യാവശ്യം കുഴികളടക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ളതും ചെയ്യുന്ന കയ്യേറ്റൊഴിപ്പിക്കലടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ പട്ടാമ്പി പാലവുമായി ബന്ധപ്പെട്ട സ്ഥലം ഇന്നിപ്പോ മനോരമയിലടക്കമുള്ള പത്രങ്ങളിൽ അതിന്റെ ഏതെങ്കിലും തരത്തിൽ സ്ഥലം ഏറ്റെടുക്കുന്ന ഉടമകൾക്ക് ഇനി എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടെങ്കിൽ അത് അറിയിക്കാനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് പറയാനുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു അവസരമാണ് സ്ഥലമേറ്റെടുപ്പിന്റെ നടപടികളുമായി ബന്ധപ്പെട്ട്. അതുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം പൂർണ്ണമായിട്ട് ഏറ്റെടുക്കാൻ കഴിയും. കൊല്ലും വില കൊടുത്ത് ഏറ്റെടുക്കുന്ന നടപടി മുന്നോട്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടൗണിന്റെ ഹൃദയഭാഗത്ത് ഇത്രയും സ്ഥലം ഏറ്റെടുക്കുന്നതിന് വളരെ കോപ്പറേറ്റീവായിട്ടാണ് സ്ഥല ഉടമകളൊക്കെ തന്നെ നിൽക്കുന്നത്. അവർക്ക് പരമാവധി വില കൊടുത്ത് ഏറ്റെടുക്കുന്നതിന്റെ അവസാന ഘട്ടം അവർക്ക് ഇനി എന്തെങ്കിലും പരാതി ബോധിപ്പിക്കണമെങ്കിൽ അത് ഉള്ളതാണ്. അത് പരസ്യമായിട്ട് നമ്മൾ നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ടുണ്ട്, ഇന്നത്തെ പത്രത്തിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അത് നമുക്ക് സ്ഥലം ഏറ്റെടുക്കുന്ന നടപടി പൂർത്തീകരിക്കാൻ കഴിയും. ബാക്കി മഴ ഇടയ്ക്ക് മഴ നിന്നപ്പോൾ രണ്ടാമത് നമ്മൾ പൈലിങ് തുടങ്ങിയതാണ്. പക്ഷെ വീണ്ടും പുഴയിൽ വെള്ളമായപ്പോൾ പൈലിങ് നിർത്തി. വീണ്ടും പൈലിങ് തുടങ്ങാൻ പറ്റും. നമ്പ്രം റോഡ് ഒരു ആൾട്ടർനേറ്റീവായിട്ട് റോഡ് ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് നമ്പ്രം റോഡിലേക്ക് കടക്കാൻ കഴിയുന്ന രീതിയിലും ഇപ്പൊ കാണുന്ന നമ്പ്രം റോഡിന്റെ മെയിൻ റോഡിലും കൂടി പൈലിങ് നമുക്ക് തുടങ്ങാനുള്ള പ്രവർത്തനങ്ങൾ മഴ കഴിയുന്ന മുറക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതോടൊപ്പം തന്നെ ആളുകൾക്ക് പണം കൊടുക്കുന്ന പ്രവർത്തനങ്ങളും നടക്കും എന്ന കാര്യം കൂടി.